ഞാ എന്താ കടി? കടി എന്താ? തരോ?
ഇല്ല.
തരില്ല.
എന്നാ ആദ്യം കൊടുക്കോ?
ആദിക്കോ?
മീൻ കൊടുക്കണ്ടാവും.
ഫ്രൂട്ടുണ്ടോ? ഒരു കൊണ്ടാ കൊണ്ടടാ.
എന്താ? ഇച്ചില്ലേ?
ഇജ്ജ് കൊണ്ട. ഒരു പൊട്ട്, ഒരു പൊട്ട്. ആ, അത് മതി, അത് മതി.
മെല്ലെ പൊട്ട.
വലിയ പൊട്ട്. ആ.
അപ്പൊ കറി വേണ്ട?
ഉം.
കറി വേണ്ട.
ഉം.
ചൂടുണ്ടോ?
അത് ഇവിടെ ഒന്നുമില്ല.
ചൂടൊന്നുമില്ല. ആ, ഇപ്പൊ ചൂ
ഉം.
ഉണ്ടോ?
ഉം.
ഏയ്, നാളികേരം പൊട്ടിച്ച് ചട്നി ഉണ്ടാക്കണ്ടല്ലോ.
കറി വേണ്ട, കറി വേണ്ട. ഏ?
കറി ആയിട്ട് തിന്നാലേ?
വേണ്ട.
ഉം.
കറി ആയിട്ട് വേണ്ട.
ഇതിൽ മുക്കിട്ടൊന്നുമില്ല.
ആയിക്കോട്ടെ.
ഇത് പൊള്ളിക്കണ്ടേ?
ഇല്ലല്ലോ, ഇപ്പല്ല. ഔ.
നോക്കൂല, നോക്കൂല.
നാ, നാ. ഉം.
എന്താ പൊറാട്ട?
ഉം. പൊറാട്ട അല്ലേ?
പൊറാട്ടല്ല.
ഏ.
അതെ.
ഉം. അപ്പോ
അപ്പം പൊറോട്ട ഒന്നല്ലല്ലോ. അതാ അടുക്കല്ല. അല്ലേ മുണ്ടില്ല.
മുണ്ടില്ല, ഞാനും മുണ്ടില്ല. ആ, എന്താ അത്? ഉം.
നിങ്ങളോട് മുണ്ടണില്ല.
അന്നോട് ഞാനും മുണ്ടൂല. ആ.
ആ മാത്രം എന്നോട് മുണ്ടണില്ല.
ഇല്ലേ?
ഞാൻ എന്താണ് പരിപാടി? ഉം? ചായ മുക്കി. ഉം? ഒന്ന്.
കല്ലുട്ടാ,
ആ.
നാളെ സ്കൂളില്ലേ?
ഇല്ല.
ഏ. അയ്യോ.
ഉണ്ട്.
ഏ?
ഉണ്ട്.
ഉണ്ടോ?
ഇല്ല.
അപ്പോ ചക്ക നാളെ സ്കൂളുണ്ട് മോനെ, സ്കൂളുണ്ട്, സ്കൂളുണ്ട്, സ്കൂളുണ്ട്.
ഇല്ല, ഇല്ല, ഇല്ല.
എന്നല്ല, പോണ്ട, ഇജ്ജ് പോണ്ടെന്നാട്ടോ.
അവന് സ്കൂളില്ല.
ഉം? ഞാൻ പോ കുഞ്ഞോ.